Kannur ശ്രീകണ്ഠാപുരം ചെമ്പം തൊട്ടി നിവാസികൾ കരിങ്കൽ ക്വാറിയുടെ ഭീഷണിയിൽ. അപകടാവസ്ഥയിലായ ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു.
ചെമ്പംതൊട്ടി ടൗണിൽ നിന്നും 3000 മീറ്റർ ഉയരത്തിൽ ഞണ്ണമലയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന നായനാർ മലയിലാണ് ക്വാറി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. പ്രവർത്തനരഹിതമായ ക്വാറികളിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ട് വെള്ളം തങ്ങി നിൽക്കുന്നതും ജനങ്ങളെ ആശങ്കയിലാക്കുന്നുണ്ട്. ക്വാറികൾ ഉടൻ നികത്തണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ വില്ലേജ് ഓഫീസിൽ പരാതി നൽകിയിരുന്നു. വിഷയം കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി നടപടി സ്വീകരിക്കുമെന്നറിയിച്ചെങ്കിലും അധികൃതർ അനാസ്ഥ തുടർന്നതോടെയാണ് നാട്ടുകാർ ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം ഉടൻ നിർത്തിവെപ്പിക്കണമെന്നും ക്വാറികളിലെ വെള്ളക്കെട്ട് നിറഞ്ഞ ഗർത്തങ്ങൾ മൂടാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ, റവന്യൂ മന്ത്രി, മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ് മേധാവി എന്നിവർക്ക് പരാതി നൽകാനും തീരുമാനമായി. വിഷയത്തിൽ ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങാനും യോഗത്തിൽ തീരുമാനമായി. ആദ്യഘട്ടത്തിൽ അടുത്ത ദിവസം അധികൃതർക്ക് നിവേദനം നൽകും.
അതിൽ കുറേ ക്വാറികളൊക്കെ നിർത്തിപ്പോയിട്ടുണ്ട്. ബാക്കി ക്വാറികൾ ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്വാറികളാണ് ബാക്കിയെല്ലാം. ഇവിടെയൊക്കെ വെള്ളക്കെട്ടുകളും അതേപോലെ തന്നെ മലയിടിയാനുള്ള സാധ്യതകളുമൊക്കെ ഒത്തിരി അധികമായിട്ട് കടക്കുന്നുണ്ട്. നാട്ടിലെ സമൂഹം ഒത്തിരി ഭയപ്പെട്ടുകൊണ്ട് രാത്രി കിടന്ന് ഉറങ്ങുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അവിടുന്ന് മാറി താമസിക്കാൻ വരെ ആൾക്കാർ താല്പര്യം കാണിക്കാറുണ്ട്. ഇത് വേണ്ട നടപടികളൊക്കെ എടുത്തുകൊണ്ട് ഇതിന്റെ പ്രവർത്തനം നിർത്തിവെക്കാനായിട്ടും അതിലൊക്കെ ഉപരിയായിട്ട് അവിടെ ഇടിഞ്ഞു വീഴാറായിരിക്കുന്ന കല്ലുകളൊക്കെ മാറ്റം വരുത്താനും അതേപോലെ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണുകളൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ട് ഇങ്ങനെ ദുരന്തങ്ങളെ ഒഴിവാക്കിയെടുക്കാനും എത്രയും വേഗം തയ്യാറാകണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.
ചെമ്പംതൊട്ടി സെന്റ് ജോർജ് ഫെറോന വികാരി റവറന്റ് ഫാദർ ആന്റണി മഞ്ഞളാംകുന്നേൽ മുഖ്യരക്ഷാധികാരിയായും കൗൺസിലർമാരായ ഷീന MV, KJ Chacko എന്നിവർ രക്ഷാധികാരിമാരായും 101 അംഗ ജനകീയ കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. Kerala Vision News, Kannur.